എല്ലാവരും കാത്തിരുന്ന Police Constable IRB Regular വിങ്ങിൻ്റെ rank list വന്നിട്ടുണ്ട്. 466/2021 കാറ്റഗറി നമ്പർ. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു എക്സാമിൽ നമുക്ക് എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, 3 കിലോമീറ്റർ ഓട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റും കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് സംസ്ഥാനതല ലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഇതിനു മുമ്പുണ്ടായിരുന്ന IRBയുടെ 3 വർഷമായിരുന്നു ലിസ്റ്റിൻ്റെ കാലാവധി. ഇത്തവണയും 3 വർഷമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. കുറച്ച് പേര് പറയുന്നുണ്ട് അത് ഒരു വർഷമാണെന്ന്. കാര്യം ഇത് 10th level എക്സാമാണ്. 10th level എക്സാമിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം 3 വർഷമാണ് കാലാവധി ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ടൊരു ക്ലാരിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ ഒരു അറിവിൽ 3 വർഷമാണ് IRBയുടെ. അത് ഒരു വർഷമാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ ഏതായാലും ഈ റാങ്ക് ലിസ്റ്റിൽ ആദ്യം കിടക്കുന്ന റാങ്കുകാർക്ക് തീർച്ചയായിട്ടും ഉടനെ തന്നെ അഡ്വൈസ് വന്ന് തുടങ്ങും. കാര്യം റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ ആണെങ്കിൽ പോലും റാങ്ക് ലിസ്റ്റ് വന്നതിന് പെട്ടെന്ന് തന്നെയാണ് അവർ അതിൻ്റെ അഡ്വൈസും കാര്യങ്ങളൊക്കെ അയക്കുന്നത്. കാര്യങ്ങളെല്ലാം ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ ജോലിയോട് താല്പര്യമുള്ളവർ മറ്റേതെങ്കിലും ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ലിസ്റ്റുകൾക്ക് ഡിലീഷനോ NJDയോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാൻ ശ്രമിക്കണം. കാര്യം എല്ലാവർക്കും ജോലി വളരെ അത്യാവശ്യമാണ്. ഒരേ ലിസ്റ്റിൽ തന്നെ കുറേ അധികം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രിസണിൻ്റെ ലിസ്റ്റിലുള്ള പലരും ഈ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അവർക്ക് ഏതാണോ ബെറ്റർ അത് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റേതിന് നമ്മൾ മാക്സിമം ഡിലീഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നിലവിലൊരു CPOയുടെ എക്സാം എഴുതി ഫിസിക്കലും പാസ്സായി നിൽക്കുന്നവർ ശ്രദ്ധിക്കുക. ഏപ്രിൽ തന്നെ ലിസ്റ്റ് വരും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നമ്മൾ PSC ഓഫീസിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, വിവരാവകാശ നിയമം കൊടുക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞത് വിവരാവകാശ നിയമം വെക്കണ്ട, കാര്യം ഈ മാസം തന്നെ ലിസ്റ്റും കാര്യങ്ങളും വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ ലിസ്റ്റും പെട്ടെന്ന് തന്നെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം കോമൺ ആയിട്ട് ലിസ്റ്റുകളിലുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിലീഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പം Police Constable IRB Regular വിങ്ങിൻ്റെ rank list വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി. നമുക്കിവിടെ IRBയുടെ നിലവിൽ റിപ്പോർട്ട് ചെയ്തേക്കുന്ന വേക്കൻസികൾ നമുക്ക് സൈറ്റിൽ കാണാൻ സാധിക്കും. നിലവിൽ 77 ഫ്രഷ് വേക്കൻസിയും അതുപോലെ തന്നെ 52 NJD വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന NJD fresh vacancy നമുക്ക് കറക്റ്റ് റൊട്ടേഷൻ അനുസരിച്ച് തന്നെ പോകും. ഈ NJD ഏതൊക്കെ കാറ്റഗറിയുടെ NJD ആണോ ആ കാറ്റഗറി പെട്ടവർക്കായിരിക്കും കിട്ടുന്നത്. ഉദാഹരണത്തിന് ഇപ്പം NJDക്കകത്ത് OC കാണാം, SC കാണാം, ST കാണാം, ഈഴവ കാണാം. അത് നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ പറ്റില്ല. അത് കറക്റ്റായിട്ട് നമുക്ക് അഡ്വൈസ് ചാർട്ട് വരുമ്പോഴേ അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പം നിലവിൽ 77 ഫ്രഷ് വേക്കൻസിയാണ്. അപ്പോൾ ഏകദേശം ഒരു 50-നകത്തുള്ള, അല്ലെ 50 അല്ലെങ്കിൽ 40-നകത്തുള്ള ജനറൽ കാറ്റഗറിപ്പെട്ടവരെല്ലാം അഡ്വൈസിന് വേണ്ടി പ്രതീക്ഷിച്ചിരുന്നോളൂ. കിട്ടാൻ വളരെ സാധ്യതയുണ്ട്. കാര്യം അഡ്വൈസ് ചാർട്ട് കറക്റ്റ് അറിഞ്ഞെങ്കിൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 129 വേക്കൻസിയാണ് ആകെ IRBക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ തുടർന്നും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ ബൈ.